നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്ന ചില നീർക്കോലികൾ വെറുതെ കടിക്കില്ല, ആ കടിയിലൊക്കെ ഒരുപാട് വിഷം ചീറ്റുന്ന നീർക്കോലികളുണ്ട്. അത് ചില വിറയ നീർക്കോലികളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിറയ നീർക്കോലി ചീറ്റിയിട്ടുള്ള വിഷത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് അതിനുള്ള ഉത്തരം നീർക്കോലിയുടെ അണ്ണാക്കിൽ തന്നെ അടിച്ചു കൊടുക്കാൻ പോകും നമ്മൾ. കേക്ക്.
ഉള്ള കാര്യം തുറന്നു പറയാൻ മടിയില്ലാത്ത മനുഷ്യൻ, അതാണ് ഹിമന്ത ബിശ്വ. അദ്ദേഹം ആസാമിലെ വേറൊരു ഒരു ഗൂഢാലോചന പൊളിച്ചു. അതാണ് ഫെർട്ടിലൈസർ ജിഹാദ്. നമ്മളാരും കേട്ടിട്ടില്ലല്ലോ ഫെർട്ടിലൈസർ ജിഹാദ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം കണ്ടുപിടിച്ചത് ഈ ബംഗ്ലാദേശി മുസ്ലിംസ് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് കൃഷിയും ചെയ്യുന്നുണ്ട് ഇവർ. ചില പ്രത്യേക കൃഷിയിടങ്ങൾ അനാവശ്യമായി വളപ്രയോഗം നടത്തി, കീടനാശിനി പ്രയോഗം നടത്തി ആകെക്കൂടെ നാശമാക്കി ഈ മത്തങ്ങ പോലെയുള്ള വഴുതനങ്ങ ഉണ്ടാക്കുക, ഇരട്ടി വലിപ്പമുള്ള ഏത്തക്ക ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് വണ്ടി കയറ്റി വിടുന്നത് ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ്, വെജിറ്റേറിയൻസ് കൂടുതലുള്ള സ്ഥലത്തേക്കാണ്. ഇതിനെയാണ് ഹിമന്ത ബിശ്വ ഫെർട്ടിലൈസർ ജിഹാദ് എന്ന് വിളിച്ചത്. വളം കൊടുത്ത് വിഷം കൊടുത്ത് അത് ചെടിയിൽ തളിച്ച് അത് കൊണ്ടുപോയി തിന്ന് ഹിന്ദുക്കൾ വംശനാശം വരിക, അസുഖം വരിക, ഇങ്ങനെയൊക്കെ സംഭവിക്കുക.
കേട്ടപ്പം ചോറ് തിന്നണ ഏത് മനുഷ്യനും ചിരി വരും കേട്ടോ. അതിന് പകരം ചാണകം തിന്നുന്ന നീർക്കോലി വിറയന്മാർക്കും ചെറ്റകൾക്കും അത് വലിയ ഒരു സംഭവമായിട്ട് തോന്നും. അതായത് ഒത്തിരി പോലും ചിന്തിക്കാൻ ബോധമില്ലാത്തവന്മാർക്ക് ഇതൊരു വലിയ തെറ്റായിട്ടൊക്കെ തോന്നും. ഏ അപ്പം ഇത് എങ്ങനെ തെറ്റായി, ഇതെങ്ങനെ ഈ ഒരു ഫെർട്ടിലൈസർ ജിഹാദ് എന്നുള്ള ആ ഒരു ടേം അസാമിൽ വന്നു, അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹെമന്ത ബിശ്വാസ അത് എന്തിനു പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അത് നോക്കുന്നതിൻ്റെ മുമ്പ് ഈ വിറയൻ്റെ വായിന്ന് വരുന്ന കുറച്ചും കൂടെ വിഷം നിങ്ങളൊന്ന് കേൾക്കണം.
ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഇതാണ് ഗസ്വ എ ഹിന്ദ്, ഹിന്ദുക്കളെ നശിപ്പിക്കുന്ന രീതി. ഇത് തുറന്ന് കാട്ടി ഹിമന്ത ബിശ്വ. ആ പച്ചക്കറി മുഴുവൻ നശിപ്പിച്ചു. ഈ ഫെർട്ടിലൈസർ ജിഹാദ് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. ടി വിക്കാർ ചോദിച്ചു, എന്താ ഈ ഫെർട്ടിലൈസർ ജിഹാദ്? ഇയാൾ പറഞ്ഞു, ഫെർട്ടിലൈസർ എന്ന് വെച്ചാൽ വളം, കൃത്രിമ വളം, അതിനെയാണ് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. അത് ഞാൻ പള്ളിക്കൂടം മുതൽ പഠിച്ച വാക്കാണ്. ജിഹാദ് എന്നുള്ള വാക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കിയവരോട് ചോദിക്കും എന്ന് മാത്രമല്ല, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേ ടി വിക്കാരനെ കണ്ടപ്പോൾ ചോദിച്ചു, അതേ ജിഹാദിൻ്റെ അർത്ഥം ചോദിച്ചോ, മനസ്സിലായോ? ആർക്കും സമാധാനം പറയാൻ പറ്റും? അദ്ദേഹം പറഞ്ഞു, ഫെർട്ടിലൈസർ ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ ഉത്തരവാദിത്വം, പകുതി ഉത്തരവാദിത്വം എനിക്കാണ്. ഫെർട്ടിലൈസർ എനിക്കറിയാവുന്ന വാക്കാണ്, ജിഹാദ് എനിക്കറിയില്ല, നിങ്ങൾ പറ, ആരാ ഈ വാക്കുണ്ടാക്കിയത്, ആരാണ് ഈ വാക്കും കൊണ്ട് നടക്കുന്നത്? അവർ പറയട്ടെ, ഞാൻ ഉണ്ടാക്കിയ വാക്കല്ല, ഞാൻ ഉപയോഗിച്ചതാണ്, ഉണ്ടാക്കിയവൻ അതിൻ്റെ അർത്ഥം പറയണം.
ആകെ കൂടെ ഡിഫെൻസീവിലായി. ഇതാണ്.
അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഫെർട്ടിലൈസർ ജിഹാദ് വന്ന്, എവിടുന്ന് വന്നു, എങ്ങനെയൊക്കെ വന്നു? ഈ പറഞ്ഞ അസാമിലെ ഇത്തരത്തിലെ വർഗീയ മുഖ്യമന്ത്രിമാരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹെമന്ത ബിസ്വാസ ഭരിക്കുന്ന അസാമിലോട്ട് ഇത്തരത്തിലുള്ള ജിഹാദിന്റെ പേര് എവിടുന്നൊക്കെ കുത്തിക്കയറ്റി വന്നു എന്ന് കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണും. ഈ വീഡിയോയിൽ കണ്ടു കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ നമ്മുടെ വെറയൻ നീർക്കോലി പറഞ്ഞിട്ടുള്ള ഈ ചോദ്യങ്ങളിലുള്ള ഉത്തരം വെറയന് വേണ്ട പോലെ കിട്ടും എന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് കാണുന്ന ആൾക്കാർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കടക്കാം. എന്തുകൊണ്ടാണ് അസാം സി എം ഈ ഫെർട്ടിലൈസർ ജിഹാദ് എന്ന് പറഞ്ഞതെന്ന് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബാക്കോട്ട് പോകണം. ഒന്നിലല്ല, ഒരു നൂറ് കാര്യത്തിൽ ജിഹാദ് കണ്ടുപിടിക്കുന്ന ആളാണ് നമ്മുടെ അസാം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹെമന്ത ബിസ്വാസ. അയാൾ ലവ് ജിഹാദ് പറഞ്ഞു, ഫെർട്ടിലൈസർ ജിഹാദ് പറഞ്ഞു, ലാൻഡ് ജിഹാദ് പറഞ്ഞു, ഫ്ലഡ് ജിഹാദ് പറഞ്ഞു, അങ്ങനെ നൂറ് നൂറ് ജിഹാദ്. എന്തുകൊണ്ടാണ് ഇയാൾ ജിഹാദ് എല്ലാത്തിലും കാണുന്നത് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
देश हिंदू का देश है और ये देश हिंदू का रहेगा।
അസാമിലുള്ള മിയാ മുസ്ലിമാണ് ഇങ്ങേരുടെ സ്ഥിരം ടാർഗറ്റ്. അതിപ്പോൾ ഫ്ലഡ് തുടങ്ങി അതുപോലെ തന്നെ വെജിറ്റബിളിന്റെ പ്രൈസ്, ഈവൻ നമ്മുടെ ഫിഷിലുള്ള യൂറിയയുടെ അളവിൽ വരെ ഇയാൾ ജിഹാദ് കാണാറുണ്ട്. തലമുറകളായിട്ട് അസാമിൽ താമസിക്കുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെയാണ് എപ്പോഴും ഹെമന്ത ബിസ്വാസ ടാർഗറ്റ് ചെയ്യാറ്. അങ്ങേരുടെ കണക്കിൽ ഈ പറഞ്ഞ എല്ലാ മുസ്ലിംസും മൈഗ്രൻ്റ് ആയിട്ട്, അതായത് ബംഗ്ലാദേശിൽ നിന്ന് അങ്ങോട്ട് കുടിയേറി പാർത്തവരാണ്. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന് അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വരെ അവിടെ താമസിച്ച് അവിടെ ജീവിക്കുന്ന ആളുകളാണ് ഈ പറഞ്ഞ എല്ലാ മുസ്ലിങ്ങളും. ബംഗാളി സംസാരിക്കുന്നുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അയാൾ ഈ പറഞ്ഞ മുസ്ലിങ്ങളെ എന്നും ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഹെമന്ത ബിസ്വാസ അവിടെ ഒരു ഗ്രൂപ്പിനെ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ത്രൂ അയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ പറഞ്ഞ മുസ്ലിങ്ങൾ, ഈ പറഞ്ഞ മിയാ മുസ്ലിംസ് അസാം മൊത്തത്തിൽ എടുക്കും, അതായത് അവിടുന്ന് മറ്റുള്ള ഹിന്ദുക്കളെയും മറ്റ് മതക്കാരെയും പുറത്താക്കി അവരെ അസാമിനെ ഒരു മുസ്ലിം ഏരിയ ആക്കി മാറ്റും എന്നാണ് ഇയാൾ സ്ഥിരമായിട്ട് ടാർഗറ്റ് ചെയ്ത് മറ്റുള്ള ആളുകളുടെ മൈൻഡിലോട്ട് കുത്തിവെക്കുന്ന ഒരു കാര്യം. ഇങ്ങേര് അസാമിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ എന്നും ഈ പറഞ്ഞ മിയാ മുസ്ലിംസിന്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് അവരോട് എത്രയും പെട്ടെന്ന് വെക്കേറ്റ് ചെയ്ത് പോകാനും അവരോട് അസാമിൽ നിൽക്കാൻ പാടില്ല, നിങ്ങൾക്ക് തിരിച്ച് ബംഗ്ലാദേശിലോട്ട് പോകണം എന്നുള്ളൊരു സ്ലോഗൻ തന്നെ ഈ പറഞ്ഞ അസാമിൽ ഇപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വെജിറ്റബിളിന്റെ പ്രൈസ് കൂടിക്കഴിഞ്ഞാൽ പോലും അതിനുള്ള ബ്ലെയിം വരുന്നത് ഈ പറഞ്ഞ മിയാ മുസ്ലിംസിനാണ് ഈ പറഞ്ഞ നമ്മുടെ അസാമിൽ. അത് മാത്രമല്ല, അസാമിൽ നമ്മൾ കാണുന്നുണ്ട് എല്ലാ ഇയറിലും അവിടെ ഫ്ലഡ് വരാറുണ്ട്. അത് ഏറ്റവും കൂടുതലായിട്ട് അവിടുത്തെ സാധാരണ ജനങ്ങളെ ബാധിക്കാറുണ്ട്. ഈ വരുന്ന ഫ്ലഡിന് അവിടുത്തെ അസാം ഗവൺമെന്റിനെ എപ്പോഴും ആളുകൾ പോയിന്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പോയിന്റ് ചെയ്ത സമയങ്ങളിൽ എല്ലാം ഈ പറഞ്ഞ ഹെമന്ത ബിസ്വാസ ടാർഗറ്റ് ചെയ്യാറുള്ളത് അവിടുത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് മുസ്ലിങ്ങളാണ്. അതാണ് അവിടുത്തെ ഫ്ലഡ് ജിഹാദ് എന്ന് അദ്ദേഹം പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഈ ഫ്ലഡ് ജിഹാദ് എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഫ്ലഡിനെ അദ്ദേഹം കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അസാമിന്റെ ഔട്ട്സ്കേട്ടിൽ യു എസ് ടി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ഈ യൂണിവേഴ്സിറ്റിന്റെ ഓണറായിട്ട് ഒരു ബംഗാളി മുസ്ലിമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരുപാട് മരങ്ങൾ കട്ട് ചെയ്തു. ആ മരങ്ങൾ ഇല്ലാണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അസാം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിൽ മൊത്തം ഫ്ലഡ് വരുന്നത്. അതുകൊണ്ട് ആ ഒരു ഫ്ലഡിനെ പോലും ഫ്ലഡ് ജിഹാദ് എന്നുള്ള രീതിയിലോട്ട് മാറ്റിമറിക്കാൻ ഹെമന്ത ബിസ്വാസക്ക് അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു പത്രസമ്മേളനത്തിന് ഒരു റിപ്പോർട്ടർ ഇങ്ങേരോട് ചോദിച്ചു, അങ്ങേരുടെ തന്നെ മണ്ഡലത്തിൽ ഇല്ലീഗലി ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നുണ്ട്, അതിന്റെ റീസൺ എന്തുകൊണ്ടാണെന്ന് ചോദിച്ച സമയത്ത് ഹെമന്ത ബിസ്വാസ തിരിച്ച് ആ റിപ്പോർട്ടറിന്റെ പേരാണ് ചോദിച്ചത്.
আপোনাৰ নামটো কি?
Shah Alam.
অ, এই এই আপোনালোক শ্বাহ আলম বা ইউ এছ টি এমৰ মহিবুল হক, আপোনালোকে চব বস্তু যেনেকে মিলাই দিছে, আমি থাকিম নে নাই?
ছাৰ, এইটো প্ৰতি।
ചോദിച്ച സമയത്ത് ആ ഒരു റിപ്പോർട്ടറിന്റെ പേര് ഒരു മുസ്ലിം പേരായിരുന്നു. അതിന് തിരിച്ച് ഹെമന്ത ബിസ്വാസ ചോദിച്ചത്, നിങ്ങളെപ്പോലുള്ള സലാമായിട്ടും ഹസനായിട്ടും ഉമൂലായിട്ടുള്ള മുസ്ലിം പേരുകളുള്ള ആളുകൾ ഇങ്ങനെ തന്നെ ചോദിക്കും, ഇതിനെല്ലാം കണക്ട് ചെയ്ത് വീണ്ടും അവിടെ ലാൻഡ് ജിഹാദ് അതല്ലെങ്കിൽ ഫ്ലഡ് ജിഹാദിനോട് കണക്ട് ചെയ്യാണ് ഹെമന്ത ബിസ്വാസ ചെയ്തത്. ഇങ്ങനെ ഓരോ കാര്യത്തിലും ജിഹാദ് കണ്ടുപിടിക്കലായിരുന്നു ഹെമന്ത ബിസ്വാസയുടെ അന്നും ഇന്നും എപ്പോഴത്തെയും ജോലി. അത് മാത്രമല്ല, ഹെമന്ത ബിസ്വാസ അസാമിൽ ഒരു പുതിയ റൂള് കൊണ്ടുവന്നു. അതായത് ലവ് ജിഹാദിന് എഗെയിൻസ്റ്റ് ആയിട്ട് ലവ് ജിഹാദ് എന്നുള്ള പേരിൽ ഒരു ഹിന്ദു മുസ്ലിം ഒരു ഒരു ഹിന്ദു മറ്റ് മതത്തിലുള്ള ഏതൊരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിം ആയിക്കോളുന്നില്ല, ആരാണെങ്കിലും അതിനെ ലവ് ജിഹാദുമായിട്ട് കണക്ട് ചെയ്യും. അതിനെതിരെ അതിനൊരു ലൈഫ് ടൈം പനിഷ്മെന്റും ഒരു റൂള് വരെ അസാമിൽ കഴിഞ്ഞ വർഷം ഇറക്കുകയുണ്ടായി.
में नाम तो हिंदू का ले लेते हैं, शादी का बाद मालूम पड़ता है वो बेटा तो हिंदू नहीं है, शादी भी हो चुका है। अभी मैंने सबको बोला, देखो फेसबुक में अगर डुप्लीकेट नाम नाम से कोई आप अकाउंट बनाएगा ना, आपका टांग तोड़ूंगा मैं।
അസാമിൽ ഒരു ഹിന്ദു മുസ്ലിം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു ഹിന്ദു മുസ്ലിം ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും സം തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ പോലും അതിനൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആക്കി മാറ്റാൻ അവിടുത്തെ ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരു മുസ്ലിം യുവാവ് ഒരു മുസ് ഒരു ഹിന്ദു ഫ്രണ്ടിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അത് ലവ് ജിഹാദാക്കി മാറ്റുകയും ചെയ്തു. ആ ഒരു പയ്യനെ അടിച്ച് മരണത്തിൻ്റെ അടുത്ത് വരെ എത്തിക്കാനും ഈ പറഞ്ഞ ആളുടെ സംസാരം കൊണ്ട് ഈ പറഞ്ഞ അസാമിൽ സാധിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ലവ് ജിഹാദിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ കഴിഞ്ഞ കൊല്ലം ഹെമന്ത ബിസ്വാസ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഒരു ലോയും കൂടെ അയാളവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവാണ്. ആ ലോ വരുന്നത് എഗെയിൻസ്റ്റ് ലാൻഡ് ജിഹാദാണ്.
তেনেকুৱা এখন শক্তিশালী শক্তিশালী আইনো আমি অনাৰ বাবে প্ৰচেষ্টা কৰিছো।
അത് എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, അസാമിലുള്ള ഒരു പ്രോപ്പർട്ടി, ഒരു ഹിന്ദുവിൻ്റെ പ്രോപ്പർട്ടി ഒരു മുസ്ലിമിന് വിൽക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ പ്രോപ്പർട്ടി ഹിന്ദുവിന് വിൽക്കുന്നതിനോ അവിടുത്തെ ഗവൺമെന്റിന്റെ അപ്രൂവൽ വേണം. നമ്മുടെ നാട്ടിലുള്ള പോലെ നമുക്ക് ഒരാളെ കണ്ട്, ഒരു ബയറെ കണ്ട് കാശ് പറഞ്ഞ് ഉറപ്പിച്ച് നമുക്ക് രജിസ്റ്റർ ഓഫീസ് പോയിട്ട് ചുമ്മാ അങ്ങ് ലാൻഡ് വിൽക്കാൻ പാടില്ല. ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് തന്നെ മാക്സിമം ലാൻഡ് വിൽക്കണം, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് ലാൻഡ് വിൽക്കാവൂ. അതല്ലാണ്ട് ഇന്റർ കണക്റ്റ് ആയിട്ട് ലാൻഡ് വിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഗവൺമെന്റിന്റെ പ്രത്യേക അപ്രൂവൽ വേണം. ആ അപ്രൂവൽ കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഈ പറഞ്ഞ അവിടുത്തെ വർഗീയവാദികളായിട്ടുള്ള ഗവൺമെന്റിന്റെ മറ്റ് ജോലിക്കാരാണ്. ഇതാണ് അസാമിൽ കൊണ്ടുവരുന്ന പുതിയ ഒരു റൂള്.
ഇതിനൊക്കെ പുറമെ മെയ് ട്വന്റി ട്വന്റി ത്രീയില് ഒരു പുതിയ ജിഹാദും കൂടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഫെർട്ടിലൈസർ ജിഹാദ്. അതിനെപ്പറ്റിയാണ് നമ്മൾ നമ്മുടെ നീർക്കോലി തുടക്കത്തിൽ പറഞ്ഞ ഫെർട്ടിലൈസർ ജിഹാദ് വരുന്നത്. അതിനെപ്പറ്റി നമ്മളൊന്ന് കൂടുതൽ പഠിക്കാം. ഫെർട്ടിലൈസർ ജിഹാദ് വരുന്ന വഴി ഹേമന്ത ബിസ്വാസ എല്ലാത്തിലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ജിഹാദ് കണ്ട് കണ്ട് ഈ പറഞ്ഞ മിയാ മുസ്ലിങ്ങൾ, അതല്ലെങ്കിൽ അസാമിലുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ ലാൻഡിൽ അഗ്രികൾച്ചർ ചെയ്ത് അല്ലെങ്കിൽ അവിടെ പച്ചക്കറികളും മറ്റ് ധാന്യങ്ങളും ഉണ്ടാക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ധാന്യത്തിലും ഈ പറഞ്ഞ പച്ചക്കറികളും കൂടുതലായിട്ട് ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്ന, കീടനാശിനികൾ യൂസ് ചെയ്യുന്ന, ആ കീടനാശിനികൾ അടിച്ചിട്ടുള്ള ഈ പറഞ്ഞ പച്ചക്കറികൾ വിൽക്കുന്നത് മറ്റുള്ള ഹിന്ദുക്കളുടെ സ്ഥലത്താണ്. അത് ഹിന്ദുക്കളെ പടിപടിയായിട്ട് കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഹേമന്ത ബിസ്വാസ കണ്ടെത്തിയിട്ടുള്ള ഫെർട്ടിലൈസർ ജിഹാദ്. അതിനെതിരെയും പുതിയൊരു കേസ് അല്ലെങ്കിൽ പുതിയൊരു നിയമം കൊണ്ടുവരും എന്നാണ് ഈ പറഞ്ഞ ഹേമന്ത ബിസ്വാസ എന്ന് പറഞ്ഞിട്ടുള്ള വർഗീയവാദി പറയുന്നത്. ഇതാണ് ഫെർട്ടിലൈസർ ജിഹാദ്. ഈ ഫെർട്ടിലൈസർ ജിഹാദിനെ എടുത്തു വെച്ചിട്ടാണ് നമ്മുടെ നമ്മുടെ ബെറയൻ ടി ജി അതൊരു വലിയ ഇഷ്യൂ ആക്കി നമ്മുടെ കേരളത്തിൽ രണ്ട് വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ്. അവിടുത്തെ ഒരു പെർട്ടിക്കുലർ ഒരു ഒരു വർഗീയവാദി അവൻ്റെ വായിന്ന് വരുത്തിയിട്ടുള്ള ഒരു സംസാരം അത് നമ്മുടെ നാട്ടിൽ കൊണ്ട് ചേരി നമ്മുടെ നാട്ടിലെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും തമ്മിലടുപ്പിക്കാൻ ഈ പറഞ്ഞ കുഴിയിലോട്ട് കാല് നീട്ടി വെച്ചിരിക്കുന്ന സമയത്തും എടാ വെറയ ടി ജി, നിന്റെയൊക്കെ വായിന്ന് വരുന്ന നീയൊക്കെ തുപ്പുന്ന വിഷം എത്രത്തോളം വലുതാന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരാൾ അയാൾക്ക് തോന്നിയിട്ടല്ല അയാളുടെ ഉള്ളിലെ സകല ദേഷ്യവും അല്ലെങ്കിൽ ഒരു മതത്തിനോട് ഒരു ഒരു ഇസ്ലാം മതത്തിനോടുള്ള ദേഷ്യം പലതരത്തിലുള്ള ആ നാട്ടിലെ മുസ്ലിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഞാൻ പറഞ്ഞ പോലെ ഫ്ലഡ് ആണെങ്കിലും ലാൻഡ് ആണെങ്കിലും ലവ് ആണെങ്കിലും ഫെർട്ടിലൈസർ ആണെങ്കിലും ഈവൻ ഫിഷിലുള്ള യൂറിയയുടെ പേരിൽ വരെ ജിഹാദ് കാണുന്ന ഒരു വർഗീയവാദി പറയുന്ന വേർഡ്സ് അതുപോലെ എടുത്തു കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ സംഘികളുടെ പടച്ചോനായിട്ടുള്ള നീ എന്ത് കുത്തി വെച്ച് കഴിഞ്ഞാലും സംഘികളുടെ മനസ്സിലോട്ട് അത് കുത്തിക്കയറും. അത് ചെയ്യരുത് എന്നുള്ള ബോധം നിനക്ക് ഉണ്ടാവണമെങ്കിൽ നീ ഒരു മനുഷ്യനാവണം. അറ്റ്ലീസ്റ്റ് ചോറ് തിന്നൊരു മനുഷ്യനെങ്കിലും ആവാൻ നിനക്ക് പറ്റണം. ഇനി ഇവിടം കൊണ്ട് തീരുന്നില്ല. അസാമിൽ മറ്റു ചില ജിഹാദുകളും കൂടെ ഉണ്ട്. അതാണ് വോട്ട് ജിഹാദ്. അതിനെപ്പറ്റി പറയാം. വോട്ട് ജിഹാദിൽ ഹേമന്ത ബിസ്വാസ അവിടുത്തെ മറ്റ് സംഘികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നത് ആളെ നോക്കിയിട്ടല്ല, അവരൊരു ഗ്രൂപ്പായിട്ട് അവർക്ക് വേണ്ട ആളെ സെലക്ട് ചെയ്തിട്ട് അത് മുസ്ലിം ആളുകളാണ് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവർ മറ്റൊന്നും നോക്കാണ്ട് ഈ മുസ്ലിം ആളുകൾക്ക് വോട്ട് ചെയ്ത് ആ മുസ്ലിം ആളുകളെ ജയിപ്പിക്കാനാണ് നോക്കുന്നത്. ആളെ നോക്കിയിട്ടോ പാർട്ടി നോക്കിയിട്ടോ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ പേരാണ് വോട്ട് ജിഹാദ് എന്നാണ് ഈ ഹേമന്ത ബിസ്വാസ ഈ പറഞ്ഞ പാവം സംഘികളുടെ മനസ്സിലോട്ട് കുത്തിക്കയറ്റിയിട്ടുള്ള മറ്റൊരു ജിഹാദ്.
এটা কথা এই নিৰ্বাচনে প্ৰমাণ কৰিলে যে হিন্দুৱে সাম্প্ৰদায়িকতা নকৰে।
কোনোবাই যদি অসমত সাম্প্ৰদায়িকতা কৰে, এটাই জনগোষ্ঠীয়ে কৰে, এটা ধৰ্মৰ লোকে কৰে, আন কোনো ধৰ্মৰ লোকে সাম্প্ৰদায়িকতাবাদ নকৰে। এইবাৰৰ নিৰ্বাচনত সেই কথা প্ৰমাণ।
നിങ്ങൾ കേട്ടല്ലോ, ഒരു പ്രോഗ്രാമിന് വന്നിട്ട് അവിടെ നിന്ന ആളുകളോണ്ടാണ് ഇത്ര രൂക്ഷമായിട്ട് വർഗീയത പറയുന്നത്, ഇത്ര കോൺട്രവേഴ്ഷ്യൽ സ്പീച്ച് പറയുന്ന ഈ ഹെമന്ത ബിസ്വാസക്കെതിരെ നൂറുകണക്കിന് കേസുകൾ ഈ പറഞ്ഞ നമ്മുടെ അസാം സ്റ്റേറ്റിലുണ്ട്. എന്നിട്ടും ആളൊരു കുഴപ്പമില്ലാണ്ട് അവിടെ ഭരിക്കുന്നുണ്ട്. അവിടുത്തെ ആളുകളുടെ മനസ്സിലോട്ട് ഏറ്റവും കൂടുതൽ ജിഹാദിൻ്റെ പേരിലും മുസ്ലിം വിരോധത്തിൻ്റെ പേരിലും മാക്സിമം ആള് വിഷം കുത്തിവെക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗങ്ങൾ ചുരണ്ടിയെടുത്ത് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ഇതുപോലത്തെ സംഘി ചാനലുകളിൽ വന്നിരിക്കുന്ന ഇമ്മാതിരി ടീജിനെ പോലത്തെ ഇമ്മാതിരി വിറയന്മാരെ പോലത്തെ ഇത്തരത്തിലുള്ള ജന്തുക്കൾ നമ്മുടെ നാട്ടിലെ ആളുകളെ തമ്മിലടുപ്പിക്കാൻ നോക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് എത്രയുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അതാണ് സംഘി. വെറും സംഘിയല്ല, ഇവനെ പോലത്തെ തീട്ട സംഘികൾ. ഇങ്ങനെ സംസാരിക്കൂ, ഇങ്ങനെ പറയൂ, ഇങ്ങനെ ആളുകളെ തമ്മിലടുപ്പിച്ച് ഇവനൊക്കെ ചത്ത് കഴിഞ്ഞാലും ഇവൻ ഈ പറഞ്ഞ വാക്കുകളുടെ പേരിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ തമ്മിലടിക്കും. ഇവനൊക്കെ സൂക്ഷിച്ചോളണം. ഇനിയെങ്കിലും സംഘികളെ നിങ്ങൾ മനസ്സിലാക്കി ഇവിടുന്ന് വരുന്ന ഫെർട്ടിലൈസർ ജിഹാദും ലവ് ജിഹാദും ലാൻഡ് ജിഹാദും ഫ്ലഡ് ജിഹാദും ഈവൻ ഫിഷിലെ യൂറിയയുടെ ജിഹാദ് പോലും എവിടുന്ന് വരുന്നെന്നുള്ളത് മനസ്സിലാക്കണം. ഒരാളുടെ മനസ്സിൽ ഒരാൾക്ക് ഒരു മതത്തിനോട് തോന്നിയിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ്, അതിൽ നിന്ന് വരുന്ന പുതിയ പുതിയ വേർഡുകളാണ് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും. ഇത് മനസ്സിലാക്കി ജീവിച്ചാൽ അറ്റ്ലീസ്റ്റ് സമാധാനത്തിൽ കേരളത്തിൽ ഇത്രയും കാലം ജീവിച്ച പോലെ ജീവിക്കാം. അല്ലെങ്കിൽ അസാമിലെയും ബീഹാറിലെയും യു പിയിലൊക്കെ പോലെ തമ്മിലടിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് ജീവിച്ച് ചത്തു പോകേണ്ടി വരും.